ഇന്ന് ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേതാവ് ദൈവമാതാസത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഭാഷ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെസഭയ്ക്ക് പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുക അമ്മ പരിശുദ്ധമേ ഭൂ സ്വലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രത്യക്ഷീണ പ്രത്യക്ഷീകരണ സകല പ്രഭാസന പ്രാർത്ഥനയോട് പ്രാർത്ഥന ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ